ഇന്ന് സർക്കാർ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് രണ്ട് കാലങ്ങൾ നടന്നുപോയാൽ തിരിച്ച് നോക്കിൽ പങ്കുവെച്ചു വരുന്ന അവസ്ഥ ജില്ലാ കമ്മിറ്റിയുടെ മെഡിക്കൽ കോളേജിന്റെ മുന്നിൽ ആ സമരത്തിന് ആധാരമായ മുഖ്യ വിഷയം എന്ന് പറയുന്നത് ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിന്റെ ഹെഡായ ഡോക്ടർ ഹാരിസ്

സംഭവങ്ങളെ കുറിച്ച് ജപിക്കുന്നവരും അതിനെ തുടർന്ന് മാധ്യമങ്ങളിൽ മെഡിക്കൽ കോളേജുകളിൽ മാത്രമല്ല പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലെ പോലും നിരന്തരം മാത്രമല്ല ഒരു കഴിഞ്ഞ ചൊവ്വാഴ്ച സംഭവം കോഴിക്കോട് മെഡിക്കൽ കോളേജ് അവിടെ പത്രവീറ്റിനെ ജീവിക്കുന്ന അറുപത്തഞ്ചു വയസ്സായ ഒരു വ്യക്തിയെ ഒരു വണ്ടി ഇടിച്ചു നിറപ്പിച്ചു വരാൻ നേരത്ത് നിറച്ച് പോകുന്നു പരിക്ക് പറ്റി കൈ ഒഴിഞ്ഞു അദ്ദേഹത്തിന് നേരെ താജ് ആശുപത്രിയിൽ കൊണ്ടുപോയി അവരവസാനം പറയുന്നു കൈ ഒടുത്തിരിക്കാനാണ് ചോദിക്കുന്നത് കഴിഞ്ഞ ചൊവ്വാഴ്ച വ്യാഴാർച്ചയായിരിക്കും എന്താണ് ശസ്ത്രക്രിയ എന്ന് പറയുന്നത് അവസാനം രോഗിയുടെ ബന്ധുക്കൾ പറഞ്ഞു ശസ്ത്രക്രിയ ഉപയോഗിക്കാൻ കയ്യാത്ത അവസ്ഥയാകും മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ കുറേ കാലമായി മരുന്നിനെ കുടിശികൊണ്ട് കാശിൽ കുടിശ്ശിക വെച്ചുകൊണ്ട് മരുന്ന് സർ ഡോക്ടർ കുടിച്ചു കൊടുത്തു വാങ്ങേണ്ട മരുന്നുകളുടെ പേര് അതിനു പുറമെ ശസ്ത്രയകരണങ്ങളുടെ പേര് അറുപത്തി അഞ്ചു വയസ്സ് കഴിഞ്ഞ് ആ വ്യക്തിയോട് ആ വ്യക്തിയുടെ കൈ കൊടുങ്ങിയ ശസ്ത്രക്രിയ ശസ്ത്രക്രിയ നടത്തുന്ന ആ കോളേജിൽ എഴുതി പോകുന്നത് ഇരുപത്തിളേജിൽ അടിക്കടി ഉണ്ടാകുന്ന പല സംഭവം ഇന്നൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കോവിഡ് രോഗികളുടെ കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ മൊത്തം ഒപ്പത് മരണം നടന്നതിൽ ആറ് മരണങ്ങൾ ചെയ്യുന്നത് ഓർക്കുന്നുണ്ട കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോവിഡിനെ പ്രതിരോധിച്ച് ഗവൺമെന്റ് കോവിഡ് കാലത്ത് കൊടുത്ത കിറ്റുകൾ രണ്ടാം സർക്കാർ വന്നതിന് ശേഷം ഏറ്റവും അനർജി ഉണ്ടായിട്ട് ആരോഗ്യവും എല്ലാം ഉണ്ടായിട്ട് അത് മുഖ്യമന്ത്രി അവലോകന യോഗത്തിൽ മെഡിക്കൽ കോളേജിന്റെ യൂണിവേഴ്സിറ്റിയാണ് അദ്ദേഹത്തിന് ആരോഗ്യ മേഖലയിൽ ആരോഗ്യമേഖല കാരണമായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഡോക്ടർ കാരണം പറഞ്ഞത് ഞാൻ രാജിവെക്കേണ്ടി പറഞ്ഞു ആ രാജ്യം ഈ മെഡിക്കൽ കോളേജ് രക്ഷപ്പെടുകയാണെങ്കിൽ ഞാൻ മെഡിക്കൽ കോളേജിൽ ജനങ്ങളെ സഹായിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു ഡോക്ടർക്ക് നാളെ സർപ്പൻഷിനോ ഡിസ്പീസിനോ പിന്നെ എന്ത് ധൈര്യത്തിലാണ് ഡോക്ടർമാർ രോഗികളെ സഹായിക്കുക ഉമ്മൻചാണ്ടി സർക്കാർ

എല്ലാ ജില്ലകളും ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ അനുയോജ്യമായ സ്ഥലംസിന് താമസിക്കാനുള്ള ഹോസ്റ്റൽ സൗകര്യങ്ങൾ പഠന കോൺഫറൻസ് ഹോള് എല്ലാം സജ്ജീകരിച്ചതിന് ശേഷമാണ് അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അന്ന് രവേശ്കര മെഡിക്കൽ കോളേജുകളുടെ സഖ്യ വർദ്ധിച്ചാൽ രോഗികൾ ചികിത്സിക്കാൻ മാത്രമല്ല രോഗികളെ ചികിത്സിക്കുന്ന ഡോക്ടർമാരെ ഉണ്ടാവും അദ്ദേഹം പറയില്ല പറയാൻ കാരണം കഴിഞ്ഞ ദിവസം അന്ന് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള കടകം ഞങ്ങളുടെ സർക്കാർ പറഞ്ഞു അന്ന് പ്രഖ്യാപനമാണ് ആ കാര്യത്തിലെങ്കിലും കോളേജാവില്ല ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ വന്ന സൈറ്റ് പരിശോധിച്ചിട്ടാണ്

എന്തുകൊണ്ടാണ് നിങ്ങൾ അതിനെ നിങ്ങളതിനെ ഞാൻ മുഖ്യമന്ത്രി എങ്ങനെയെന്ന് പ്രവർത്തിപ്പിക്കണം നദീനോട് പറഞ്ഞു ഞങ്ങളുടെ നയമാണ് ഇത് മാത്രമല്ല അന്ന് യു ഡി എ സർക്കാരിനോട് കാസർഗോഡ് മെഡിക്കൽ കോളേജ് അതിന്റെ പ്രവർത്തനം പോലീസ് നമ്പിച്ചു അതുകൊണ്ടുണ്ടായ ദുരന്തം എന്താ അറിയുമോ കോവിഡ് രോഗം വന്നപ്പോ കാസർഗോഡൊക്കെയുള്ള രോഗികൾ സ്ഥിരമായിട്ട് മംഗലാകര ചെക്കും ട്രീറ്റ്മെന്റിലൊക്കെ പോകുന്ന ആളുകൾ ഇവിടെ സൗകര്യമുണ്ട് അവര് മംഗലാകരത്തെ യൂണിവാണ് കർണാടകത്തിലെ ബി ജെ പി സർക്കാരാണ് അവര് കേരള അതിർത്തിയിൽ നലപ്പാടിയിൽ മതിലുകെട്ടി കേരളത്തിലെ രോഗിയെ ചികിത്സിക്കാനല്ല കർണാടക സംസ്ഥാനത്തോടി അപമാനിച്ചു വെച്ച് എത്രയോ രോഗികൾ പിന്നീട് മെഡിക്കൽ രംഗത്തുണ്ടായ ഓരോ ചേനങ്ങളും പാവപ്പെട്ട രോഗികളെ കഷ്ടപ്പെടുത്തുകയും പട്ടണത്തിലേക്കും തള്ളിപ്പെടുന്നുള്ളൂ ഏറ്റവും അവസാനമാണ് കോട്ടയത്ത് നടന്നു പോയതിനേക്കാൾ ഗൗരവമാണ് ഒരു മന്ത്രി നടത്തിയ ഉത്തരവാദിത്തമില്ലാത്ത പ്രസാ സർക്കാരിനാണെങ്കിൽ പങ്കെടുക്കാൻ ആരോഗ്യം തോന്നി കാരണ മന്ത്രി വാസനോടൊപ്പം സന്ദർശിച്ചിട്ട് പറഞ്ഞെന്താ ഇത് പൂട്ടിക്കിടക്കുന്ന കെട്ടിടമാണ് ഞങ്ങൾ തീരുമാനിച്ചത് ഇവിടെ ആരും ഇതിന്റെ ഇടയിൽ ഇവിടെ ആരും താമസമില്ല ആരും ഈ ഉപയോഗിക്കുന്നില്ല ഇത് പറഞ്ഞതിന് ശേഷമാണ് അവിടുത്തെ ആണല്ലോ പറഞ്ഞത് അങ്ങനെയല്ല കുളിക്കാനും ഒക്കെ ഈ കെട്ടിടം ഞങ്ങൾ പോവാറുണ്ട് ഒരു സ്ത്രീ നേരത്തെ കാപ്പിലേക്ക് പോകുന്ന കണ്ടതാണ് അങ്ങനെ അത് കഴിഞ്ഞു ഇവരൊക്കെ ബഹളം ഉണ്ടാക്കിയപ്പോഴാണ് ഈ കെട്ടിടത്തിന്റെ അടിയിൽ ആരെങ്കിലും ഒന്നര മണിക്കൂർ കഴിഞ്ഞു ഞാൻ കഴിഞ്ഞിട്ട് ഒന്നര മണിക്കൂറൊക്കെ ശ്വാസം കിട്ടാതെ ജീവിക്കാൻ കഴിയും അങ്ങനെ ആധികാരികമായിട്ട് തന്നില്ലായിരുന്നെങ്കിൽ ഏതായാലും ഉണ്ടോ എന്ന് പരിശോധിക്കില്ലെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ സാമാന്യ ബോധമുള്ള ഒരു മന്ത്രിയായിരിക്കും അറിയുന്നു അതിനെ ആരുമില്ല എന്ന് പ്രഖ്യാപിക്കുകയും ഏതാണ്ട് ഒന്നര രണ്ട് മണിക്കൂർ രക്ഷാപ്രവർത്തനങ്ങൾ യും ചെയ്തപ്പോ ഹിന്ദിത്രീപ സംസ്കാര സമീപ എന്നുള്ള സത്യം പൂർത്തിയാക്കാൻ കഴിയാതെയാണ് അവർ കട പറഞ്ഞത് എന്റെ കീടെ അതിലെ മന്ത്രിക്ക് ഉത്തരവാദിത്തം ഇരുപത്തിളയുന്ന സംഭവങ്ങൾ മാത്രമല്ല എന്താ ഓരോ ആശുപത്രി ഡോക്ടർമാരുണ്ടോ സ്റ്റാഫോ ഈ തിരുവനന്തപുരം കോളേജിൽ തന്നെയാണ് ഒരു രോഗി രോഗികളെ മഞ്ഞക്കാടുള്ള ഒരു തൊഴിലാളി അദ്ദേഹങ്ങൾ കൊണ്ടുപോയി പരുന്നില്ല ഒന്നുമില്ല അവസ്ഥയെങ്കിൽ എത്ര ആളുകൾ എല്ലാ നോക്കുമ്പോൾ ഓരോ വ്യക്തി

എല്ല ഒഴിവാണ് കടലിൽ കറന്നു കണക്കുമോ ഇന്ന് മത്സ്യം വാങ്ങാൻ പോലും അല്ലെങ്കിൽ മത്സ്യത്തോടെ കാര്യം കഷ്ടമാണ് ആകാശത്ത് കാരണ കടച്ചിൽ പോകാനും കഴിയുന്നില്ല പിടിക്കുന്ന വലിച്ചെ നിൽക്കാനും കഴിയും അവരും പറ്റുന്നില്ല എന്നാൽ ഇതൊന്നും മൈതികട്ടാരോഗ്യമുണ്ട് അവനെ കുറിച്ച് ഞാൻ വിളിച്ചാൽ പോലും ഫോൺ എടുക്കാത്ത മന്ത്രി ദിനം മെഡിക്കൽ കോളേജ് ആശ്രയം കുറിച്ച് പറഞ്ഞപ്പോ ശങ്കരം വക്കീല ഞാനത് മതിയെ കൂടി പരിപാടി എത്രയും പെട്ടെന്ന് എന്നെ രാജ്യം അപ്പൊ എന്റെ ചരിത്രം പരിശോധിക്കാൻ ഞാൻ ചോദിക്കുന്നത് കേവല രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കാനാണോ മര്യാദക്ക് ഭരിക്കാൻ എനിക്ക് അറിഞ്ഞു പോണം നമ്മള് പറയും സമൂഹത്തില് രണ്ടു തരണ്ടായിരുന്നു ഏത് കൈകാര്യം ചെയ്താലും പറഞ്ഞാൽ രണ്ടാമത്തെ രോഗത്തിനുണ്ട് തൊട്ടതൊക്കെ നമ്മുടെ ആരോഗ്യ രണ്ടാമത്തെ വിവാഹം അവരെവിടെയൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടാവില്ല

ഈ മന്ത്രി പറഞ്ഞിട്ട് പറയാണ് നാളെ മരിച്ചത് മറ്റേ തീ പൊള്ളിട്ടല്ല ഹൃദയം നിന്നു പോയവർ ഞാൻ പറയട്ടെ ആളുകൾക്കാലും ഹൃദയം ആവും അതെല്ലാരും പറഞ്ഞു ഇത് വെയിലേട്ട് കിടക്കുന്ന ലോകം പുറത്ത് തീവല്ല എല്ലാവർക്കും പുറത്ത് അതായത് വെയിലേറ്റില് കിടക്കുന്ന ഹൃദ്രോഗി ഇങ്ങനെ ഓരോന്നിനും ഒരു കാര്യം ഞാൻ പറയാ എട്ടു മാസം കഴിഞ്ഞാൽ സർക്കാർ മാറും പക്ഷേ ആ എട്ട് മാസത്തിനിടയിൽ നമുക്കൊക്കെ ഓർഡില്ല തീരുമാനിച്ചിട്ടുള്ള സർക്കാരി ആശുപത്രി പോകും അവർക്കൊക്കെ ആളെ ഓട്ടാൻ പറ്റുമോ കാരണം സർക്കാരി ആശുപത്രി പോകുന്ന ഡോക്ടർമാരും ഇല്ല മെഡിസിൻ പോലുമില്ല എവിടെ ചെന്നാലും പ്രത്യേക അവസ്ഥ പിണറായി ഭരിക്കുന്ന കാലത്ത് വലിയ ജീവികൾ ഇങ്ങോട്ട് ഉണ്ട് അറിഞ്ഞു വരുക ആൾക്കാരെ കൊണ്ട് കാട്ടുപോകത്ത് പോലെ വിചാരിച്ചത് ഞങ്ങളെത്തിന് ആ കാട്ടിൽ കിടന്ന് കറക്റ്റ് ഞങ്ങളെല്ലാം ദുഷ്ടമായും നാടും ഇരിക്കുക പിന്നെ ഞങ്ങൾ എത്തി ആ കാട്ടിൽ കിടക്കും രസകരമായിട്ടുള്ള കാര്യങ്ങൾ വലിയ ഒരു പ്രദേശം കൂടി ആ നിലപൂർ പിന്നെ അവളെ ആൾക്കാര് ഗവൺമെന്റ് ഞങ്ങളെ തീരെ രക്ഷിക്കണം പറയണോ അവിടെ ഇടതുപക്ഷക്കാരെ പ്രസംഗിക്കുകയാണ് മുന്നിൽ നിൽക്കുന്നത് ശ്രമിക്കുന്നുണ്ട് ആശാ ഭർത്തന്മാരെ പറഞ്ഞിട്ടോ കേന്ദ്ര ഓർമ്മരെയും കൂട്ടാൻ വേണ്ടിട്ടാണ് में में बोले मेरे ये सरकार के मुख्यमंत्री सरकारी आशुपेलो कम अत्र गंभीर सरकार चिकित्सा सरकारी आशुपत्री पशे के चिकित्सा अमेरिका ഉദ്യോഗസ്ഥന്മാർക്കോ ഒരു കാര്യങ്ങൾ വിശ്വാസികളുടെ സമരത്തിൽ കഴിഞ്ഞില്ല സമരത്തിൽ ാണ് കഴിഞ്ഞ പതിനീസിന്റെ പരിസരത്തേക്ക് സ്ഥലം ചെയ്യാത്ത ഞങ്ങൾ ഇവിടെ മുഖ്യമന്ത്രി പറയാണ്

ഒരു മനസ്സോടുകൂടെ കാണാൻ കഴിഞ്ഞൂർ നാളെ കേരളം അതായിരിക്കണം അതുപോലെ തന്നെ കോടിയേക്ഷൻ തലസ്ഥാനത്തെ കോർപ്പറേഷൻ ഉൾപ്പെടെ നമുക്ക് നമ്മുടെ നേടണം അതിന്റെ പ്രവർത്തനങ്ങൾ മേഘ തിരിച്ച് ശ്രീനാരായണ നേതൃത്വത്തിൽ മേഘ തിരിച്ചു കൊടുക്കുന്ന പ്രവർത്തനം पता तो हो <than kidding employees> <देखास> तो नहीं क्या लोग का इश्क़ आलो कर रहे क्या एक जो भी चीज़ आ रहा थी जाए पाव टाइम पाव का कॉर्पोरेशन जो भी जाओ कॉर्पोरेशन बन गया बन जाए तो बन जिले बन जाए तो बन गया ये जिले के अंदर नो पन बजे कॉलेज आता है नए वाले को नंबर इन्होंने वो रिसीव करा है तो रिसीव है मालदा मिनिमम नंबर കാരണം അത് ജില്ലകളൊക്കെ എന്തെങ്കിലും ക്ഷീണമാരിയാണോ കഴിഞ്ഞ രണ്ടായിരത്തി പതിനൊന്നിൽ നമുക്ക് രാജ്യം ഇട്ട് ആ സംഖ്യാണ് കേരളത്തിൽ നമുക്ക് ശക്തമായി മുന്നോട്ടാൽ നമുക്ക് വിജയിക്കാൻ ജനങ്ങൾ വിജയിപ്പിക്കാറില്ല എല്ലാവരും ഒരു മനസ്സോട് പ്രവർത്തിക്കുന്നു നിയമസഭയിലേക്കും വോട്ട് ചേർത്തുകൊണ്ട് പരമാവധി വോട്ടർമാരും പിന്നെ ഒരു ഉദാഹരണം പറഞ്ഞാൽ നിലമ്പൂര് വോട്ട് ചേർത്തു അവിടെ ഒരു കൊല്ലത്തിനുള്ളിൽ മൂന്നാം ഒന്ന് പൊതു തെരഞ്ഞെടുപ്പ് ലോക്സഭയിലേക്ക് അത് കഴിയുമ്പോൾ ഇത് രണ്ടും കഴിഞ്ഞ് അസമ കപ്പൾക്കാൻ ചേർക്കണം ചേർത്തുകൊണ്ട് ചട്ടവാ തലസ്ഥാനം ഇത്തവണ യു ഡി എഫിന്റെ കയ്യിൽ നിന്നു തലസ്ഥാനം യു ഡി എഫിന്റെ കയ്യിൽ നിന്നാൽ കേരളം യു ഡി എഫ് ഭരിക്കും എന്നുള്ളത് അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളൊന്നും ഉണ്ടാക്കരുത് ഈ ചർച്ച ചെയ്ത വിഷയങ്ങളൊക്കെ പറയുമ്പോൾ ആഗ്രഹം ആ കുഴിയിൽ ഞങ്ങൾ വിഴരുത് എന്നാണ് എനിക്ക് വിദ്യാഭ്യാസം ഈ തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയാണ് കേരളത്തിൽ യൂണിവേഴ്സിറ്റിയിലെ കഴിഞ്ഞ അഞ്ചു കൊല്ലമാണ് ചാൻസലർ യൂണിവേഴ്സിറ്റി പല പാലക്കുട്ടികൾ ഇന്ന് വിദേശത്താണ് ഒരു ദിവസം നമ്മൾ വീട്ടില് വരണത്തിന് ചെല്ലുമ്പോ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ പരീക്ഷ നടത്തുന്നുണ്ടോ യൂണിവേഴ്സിറ്റികളിൽ പരീക്ഷ കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് ഒരു ചിത്രം ഉണ്ടാക്കി ഈ യൂണിവേഴ്സിറ്റികളുടെ പരാജയ ചിത്രം അടയ്ക്കാനാണ് ഗവൺമെന്റ് നോക്കുന്നത് അതിന് ഗവർണർ ഇത്രയും ആരോഗ്യ രംഗത്തിനെ കുറിച്ച് ചർച്ച നടക്കുമ്പോ ഗവർണർ ചെയ്തത് സർക്കാരിനോട് നേതൃത്വ സർക്കാരിനെ സഹായിക്കാനാണോ എന്ന കാരണം അവിടെ അഡ്മിഷൻ അങ്ങോട്ട് പോയി പക്ഷേ അപ്പോഴെനിക്ക് കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ ഇരുന്നു കൊള്ളു ഏതായാലും പിണറായി ഒരു കാര്യം മനസ്സിലാക്കുന്നു സ്ത്രീകളുടെ കണ്ണീര് അതിന്റെ ശാപുണ്ടാവും ആശ്വാ സ്ത്രീകളുടെ കണ്ണിയില് ഇതിന്റെയൊക്കെ ഫലമാണ് ഇന്ന് മനസമാധാനത്തോടങ്ങി കണമുറങ്ങാൻ പോലും കഴിയില്ല ആശാട്ടാൽ അതുകൊണ്ട് ശക്തമായി മുന്നോട്ട് നീങ്ങണം അതിന് പാർട്ടിക്ക് കരുത്തൽ കൺവെൻഷനായി മാറ്റിയ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിന് അദ്ദേഹത്തെ സഹായിക്കുക നിങ്ങളെല്ലാവരും അവരുടെ കഠിനാധ്വാനമാണ് ഈ ജില്ലയിൽ പാർട്ടി മുന്നേറി எல்லா விஜயா ஒரு காரியம் ஆகிய நம்ம கேபிசி பிரசிட் வேதி நடத்த മെഡിക്കൽ കോളേജിൽ സന്ദർശിച്ച ശേഷം ബിന്ദുവിന്റെ വീട് സന്ദർശിച്ച് മരണപ്പെട്ട അദ്ദേഹത്തിന്റെ ഞാൻ പറയാം കിട്ടണം തീരുമാനിച്ചപ്പോ

നൂറ്റിയേഴ് ജന്മദിനത്തിന്റെ ദിനത്തിൽ കെട്ടിടത്തിന്റെ നിർമ്മാണം നാളെ ആരംഭിക്കുകയാണ് എന്നോട് അറിയിക്കാൻ ഈ സർവ്വം വിനിയോഗിച്ചുകൊണ്ട് ഒരിക്കലും കൂടെ ഈ കണ്ണക്ഷികൾ വാക്ക അവസാനിപ്പിക്കുന്നു എല്ലാത്തിൻ്റെ വിരുദ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം